കൈക്കൂലി കേസിൽ ernakulam RTO വിജിലൻസിന്റെ പിടിയിലായി. RTO TM Jason ആണ് പിടിയിലായത്. രണ്ട് ഏജന്റുമാരും പിടിയിലായിട്ടുണ്ട്. ഇയാളുടെ വീട്ടിൽ നിന്ന് 50-ലധികം വിദേശ മദ്യക്കുപ്പികളും കണ്ടെത്തി. പ്രദീപ് ജോസഫ് ചേർന്നത്. പ്രദീപ്, വിവരങ്ങൾ എന്തൊക്കെ ഇടപാടുകൾ ഇയാൾ നടത്തി എന്നതാണ് മനസ്സിലാവുന്നത്.
രതീഷ്, മോട്ടോർ വാഹന വകുപ്പിലെ ernakulam RTO TM ജേഴ്സണാണ് അറസ്റ്റിലായത്. ഇന്ന് വൈകിട്ടാണ് vigilance SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലോടുന്ന ഒരു സ്വകാര്യ ബസിന്റെ പെർമിറ്റുമായി ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച് പരാതി കിട്ടിയിരുന്നു. ഈ പരാതിയുടെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് ഇയാളെ പിടികൂടുന്നതിലേക്ക് കാര്യങ്ങൾ കടന്നത്. നേരത്തെ തന്നെ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു കാലമായി ജേഴ്സണും മറ്റു ചില ഉദ്യോഗസ്ഥരുമൊക്കെ വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കൂടാതെ ഇയാളുടെ വീട്ടിലും vigilance പരിശോധന നടത്തി. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് 50 കുപ്പിയിലധികം വിദേശ മദ്യം പിടികൂടിയിട്ടുണ്ട്. ഇതിൽ പലതും ഇറക്കുമതി ചെയ്തവയാണ് എന്ന് കരുതുന്നു. ഈ RTOയെ കൂടാതെ 2 ഏജന്റുമാരും ഇയാൾക്കൊപ്പം കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇവർ മൂവരെയും vigilance വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
കൈക്കൂലി കേസിൽ ernakulam RTO വിജിലൻസിന്റെ പിടിയിലായി എന്നതാണ് വാർത്ത. RTO TM Jason ആണ് പിടിയിലായത്. രണ്ട് ഏജന്റുമാർ ഉൾപ്പെടെ പിടിയിലായിട്ടുണ്ട്. പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകുന്നത്. ഉദ്യോഗസ്ഥരുടെ പ്രതികരണം കൂടി.
ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലോടുന്ന ഒരു ബസ്സിൻ്റെ താൽക്കാലിക പെർമിറ്റ് പുതുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് കൈക്കൂലി ആവശ്യപ്പെട്ടെന്നുള്ളൊരു പരാതി നമുക്ക് വന്നിരുന്നു. അതങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തു. ഇന്ന് പകൽ റോഡിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഈ പൈസയും മദ്യവും, ഒരു മദ്യക്കുപ്പിയുണ്ട്, മദ്യക്കുപ്പിയും കൈമാറുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് പിടിച്ചു. രണ്ട് ഏജൻസിനെ, രണ്ട് കൺസൾട്ടൻസിനെ പിടിച്ചു. ഒരു രാമുപ്പടിയാർ പറഞ്ഞ ഒരു കൺസൾട്ടൻറ്റിനെ, അതുപോലെ തന്നെ സജി പറഞ്ഞ മറ്റൊരു കൺസൾട്ടൻറ്റിനെ പിടിച്ചു. ഈ സജി എന്ന കൺസൾട്ടൻറ്റ് ernakulam RTO ജേഴ്സൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. അപ്പോൾ ernakulam RTO ജേഴ്സനെ നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തി, ഓഫീസിൽ റെയ്ഡ് നടത്തി. 50-ൽ പരം കുപ്പി വിദേശ മദ്യം, ഫോറിൻ ലിക്കർ, നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫോറിൻ ലിക്കർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പൈസ അങ്ങനെ ചുരുട്ടി റബ്ബർ ബാൻഡ് ഇട്ട് കവറിലിട്ട രീതിയിൽ 60,000-ത്തിനപ്പുറത്ത് പൈസ കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഡെപ്പോസിറ്റ്സിൻ്റെ 50 ലക്ഷത്തിനപ്പുറം പോകുന്ന ഡെപ്പോസിറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് പിന്നെ ലാൻഡ് പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്.